നമസ്കാരം, Kottarakkara മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് കൃഷി ചെയ്ത് ജീവിക്കുന്നവർ വളരെ ചുരുക്കമാണ്. എന്നാൽ കൃഷി ചെയ്ത് ജീവിക്കുന്നവരെ മനസമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയാണ് ചില ക്രൂരന്മാർ. പുറമ്പോക്കിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് കൃഷി ചെയ്യുന്നിടത്തേക്ക് ഇടുകയും അവിടെ നാശനഷ്ടങ്ങൾ വരുത്തുകയും തോട്ടിൽ കൂടെ പോകുന്ന വെള്ളത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇവിടെ. സർക്കാർ ഭൂമിയിലുള്ള മരങ്ങളാണ് ആരുടെയും അനുവാദം കൂടാതെ മുറിച്ചിട്ടിരിക്കുന്നത്. പറമ്പിന്റെ മുകൾ ഭാഗത്ത് താമസിക്കുന്നവർ അവരുടെ വീടുകളിൽ നിന്നുള്ള അഴുക്കുജലം ഈ കൃഷിയിടത്തേക്കാണ് ഒഴുക്കിവിടുന്നത്. ഇവരുടെ ഈ പ്രവൃത്തിയിൽ ഏഴ് വാഴയും ഒരു തെങ്ങും കൃഷിഭൂമിയിലേക്ക് തോട്ടിൽ നിന്ന് വെള്ളം കയറാതെ നിൽക്കാൻ വേണ്ടി വെച്ച ആക്സ്പെറ്റോ ഷീറ്റും നശിച്ചിട്ടുണ്ട്. കൃഷി ചെയ്ത് ജീവിക്കുന്നവർ തന്നെ ചുരുക്കമാണ് ഇന്നത്തെ കാലത്ത്. കൃഷി ചെയ്യുന്നവരെ അവരുടെ വഴിക്ക് വിട്ടൂടെ? എന്തിനാണ് ഇങ്ങനെയുള്ള ക്രൂരതകൾ ഈ പാവങ്ങളോട് ചെയ്യുന്നത്? പോലീസ് ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.